ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് വിപണിയിൽ എത്തിച്ചിരിക്കുന്ന, ഓൺലൈനായിട്ടും സപ്ലൈ ഉണ്ട്, അപ്പോൾ അങ്ങനെ എത്തിച്ചിരിക്കുന്ന ഒരു പെൻസിൽ പേഴ്സ് പൗച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് പല കാറ്റഗറി ഉണ്ട്, പല മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എംബ്രോയ്ഡറി ചെയ്തതും ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പിന്നെ പ്രിന്റഡും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു ഏതൊക്കെ ടൈപ്പാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, അതെല്ലാമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ ഇത് കണ്ടില്ലേ, ഇപ്പം ഇത് അതിൻ്റെ ഒരു പാർട്സ് നമ്മൾ ചെയ്ത് നിൽക്കുന്നതാണ്. ഉള്ളിൽ ഒരു വലിയ സിബ് തന്നെയുണ്ട്. സാധാരണ ഉള്ള ചെറിയ പോക്കറ്റ് സിബല്ല, ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള സിബാണ് ഇതിൽ നമ്മൾ, ഇത് ഉള്ളിൽ വരുന്ന സിബാണ്. ഇതുപോലെ തന്നെ നമ്മുടെ പേഴ്സ് പൗച്ചുകൾ ത്രീ ലെയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. മൂന്ന് ലെയർ മെറ്റീരിയൽ അതിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നോർമൽ പെൻസിൽ പൗച്ചുകളെക്കാളും അല്പം വലിയൊരു പൗച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പേഴ്സ് പൗച്ച് എന്ന് കൂടി പറയുന്നത്. പിന്നെ നമുക്കിത് ബ്യൂട്ടി പ്രൊഡക്ട്സ് വെക്കാനും ട്രാവലിംഗ് പൗച്ചായിട്ടും മേക്കപ്പ് പൗച്ചായിട്ടും പെൻസിൽ പൗച്ചായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പല പർപ്പസ് ആണ്. നമുക്ക് ക്യാഷ് വെക്കാനും ലോക്കർ ഫെസിലിറ്റിയിൽ നമ്മൾ ഗോൾഡ് എല്ലാം വെക്കാനും, അതുപോലെ എന്താ പറയുക, ഇപ്പം അത്യാവശ്യം നമ്മുടെ കുറച്ച് സാധനങ്ങൾ, passbook, bank passbook, cheque ബുക്കുകൾ, അപ്പം അങ്ങനെയുള്ളതെല്ലാം കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലോത്തിന്റെ, അത് പ്രത്യേകമാണ്, നമുക്ക് ക്ലോത്തിന്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഒരു പെൻസിൽ പൗച്ചുകൾ എന്ന് മാത്രമല്ല, മൾട്ടി പർപ്പസ് ആണ്. പർപ്പസ് നമ്മൾ തീരുമാനിക്കുന്നതാണ് അതിൻ്റെ പർപ്പസ്. ഓക്കെ, നമ്മൾ പല കാര്യങ്ങളും സ്റ്റോർ ചെയ്യുമല്ലോ, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ചിലവര് സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാർ സ്റ്റിച്ചിങ്ങിന്റെ ടൂൾസ് എല്ലാം ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പല പർപ്പസ് ആയിട്ടുള്ള ഒരു പെൻസിൽ പേഴ്സ് പൗച്ചാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇങ്ങനെ മൂന്ന് ലെയർ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ എന്നുള്ള രീതിയിൽ ഇതിന്റെ ഈ ഒരു ലൈനിങ് പീസ് വരുന്നുണ്ട്, പിന്നെ സീറ്റ് മെറ്റീരിയൽ അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ മെയിൻ ക്ലോത്ത് വന്നേക്കുന്നത്. ഇപ്പൊ നമ്മൾ എംബ്രോയ്ഡറി ജസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഫസ്റ്റ് വൺ ടാഗ് അതിന്റെ ഇവിടെ നമ്മൾ മെൻഷൻ ചെയ്യണം, ടാഗ് വെക്കണം, സിബ് അടിക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഉള്ളിലും വെച്ചിട്ട് ചെയ്യുക. സ്പോഞ്ച് സ്പോഞ്ച് പോളി ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ വീഡിയോയിൽ ബാക്കിൽ കണ്ടിട്ടുണ്ടാവും. പോളി ഫോം ആണിത്. അപ്പൊ ഇത് നമ്മൾ അടിയിലൊന്ന് ചെറുതായിട്ട് ബേസ് ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നനഞ്ഞാലൊന്നും ഒരു കുഴപ്പം വരുന്നൊരു മെറ്റീരിയൽ അല്ല. എങ്ങനെയാണെങ്കിലും വളയോ ഓടിയോ ഒക്കെ ചെയ്യും, ഒന്നും അത് കംപ്ലൈന്റ് വരത്തില്ല. അതിൻ്റെ ആ കട്ടി കൂടുതലാണ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതെല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവോ അങ്ങനെ ഒരു കംപ്ലൈന്റുകളൊന്നും വരത്തില്ല. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിൽ വലിയ സിബുണ്ട്. വലിയ സിബിൽ നമുക്ക് എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം. ക്യാഷ് ഒക്കെ അത്യാവശ്യം വെക്കാൻ പറ്റും ഉള്ളിൽ.
പിന്നെ ഉള്ളത് ദാ ഇതിന്റെ മുകൾ വശമാണ്. നമ്മൾ വലിയ സിബ് വെച്ചേക്കണതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു സിബ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു എംബ്രോയിഡറി ഉണ്ടാവും, ടാഗ് ഉണ്ട്, നമ്മുടെ ഇതാ അടിയിൽ ഫോം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കാൻ പാകത്തിന് ഉള്ള ആ ഒരു സെറ്റപ്പിലാണ് അത് ഫോം ബേസ് ഒന്ന് ചെയ്ത ചെയ്തിട്ടാണ് അത് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഈ സിബ് ലോക്ക് ചെയ്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ തന്നെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കസ്റ്റം മെയ്ഡ് ആയിട്ടും ചെയ്യാം. ബാഗ് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരോ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിൽ എംബ്രോയിഡറി ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് അത് നമുക്ക് പോസ്റ്റലായിട്ട് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇനി ഇതിൻ്റെ ഡിഫറെൻറ്റ് ആ ഒരു മോഡൽസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതൊരു ഷോപ്പിലേക്കുള്ള ഓർഡർ നമ്മൾ ചെയ്തേക്കുന്നതാണ്. അപ്പൊ അത് കാണിച്ചു തരാം. ഇതിപ്പോ ഖാദിയുടെ ഖാദി മെറ്റീരിയൽ വെച്ചിട്ടാണ്, സെമി ഖാദിയാണ് കേട്ടോ. അതായത് ഒരു പോളിസ്റ്റർ മിക്സ് ഖാദിയാണ്. അതിന്റെ ഇപ്പൊ കളേഴ്സ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. രണ്ട് കളറായിട്ട് ചെയ്തിട്ടുണ്ട്. ആറ് പീസാണ് ഒരു ബോർഡിൽ വരുന്നത്. ഇങ്ങനൊരു ബോർഡായിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അതിൽ ടാഗ് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ജസ്റ്റ് ടാഗ് മാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അതങ്ങനെ. അപ്പൊ ഇതാണ് ഖാദി ആ ഒരു പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ. കുറച്ച് കട്ടിയുള്ള ഇതുണ്ട്, ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. ഇത് സെമി ഖാദി എന്നാണ് അവർ പറയുന്നത്. ഇതിന്റെ ടെക്സ്ചർ കാണാൻ നേരത്തെ ഒരു ഖാദി മോഡലാണ്.
പോളിമർ.
ടെക്സ്ചർ അങ്ങനെ ഒരു ഒരു സൈസാണ്. എന്ന് വെച്ചാൽ പോളിമർ ഖാദി, അതാണ് ഇതിന്റെ ഒറിജിനൽ നെയിം. ഇത് ഇങ്ങനെ കീറത്തില്ല കേട്ടോ. ഇതുണ്ടോ, മെറ്റീരിയൽ പോലെ വളയോ കീറോ, നന്നായിട്ട് ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് കീറില്ല. അങ്ങനത്തെ ഒരു ടെക്സ്ചർ ഒരു സംഭവമാണ് ഇത്, പോളിമർ ഖാദി. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ എംബ്രോയിഡറികളാണ്. എംബ്രോയിഡറി എന്ന് പറയുമ്പോൾ ഇങ്ങനെ പല എംബ്രോയിഡറി ആയിട്ട് നമ്മൾ ബോർഡാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ഒരു കളേഴ്സ്, നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ഇങ്ങനെ പല കളേഴ്സായിട്ട് പല എംബ്രോയിഡറികളായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ ചില ഡിസൈൻസ് നമ്മൾ റിപ്പീറ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഒത്തിരി പോകുന്ന ഡിസൈൻസ് ആണ്. ആ റോസ് ഒക്കെ ഒത്തിരി പോകുന്ന ഡിസൈൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്തിരുന്നത്. ഇത് ജീൻസ് മെറ്റീരിയൽ എല്ലാവർക്കും അറിയാലോ, ബാഗിന്റെ ഒക്കെ നമ്മൾ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ജീൻസ് മെറ്റീരിയലിലാണ് ഇത്. അത് ഡെനി ഡെനിം ജീൻസ് മെറ്റീരിയലും ഉണ്ട്, ലുഡാൻ ജീൻസ് മെറ്റീരിയലും ഉണ്ട്. ഇതിൽ മാത്രം നമുക്ക് കളർ ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെ പല പല കളേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തേക്കുന്നു. അടുത്തത് നമ്മുടെ ജീൻസിന്റെ തന്നെ പ്ലെയിൻ. അതിലും ഈ പറഞ്ഞ പോലെ ടാഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ കളറും വരുന്ന ഒരു ബോർഡാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് സാമ്പിൾസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കളർ തന്നെയാണ് ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട് ആണ് സെറ്റ് ചെയ്തേക്കുന്നത് ഈ ബോർഡിൽ. ഓക്കെ, മെറ്റീരിയൽ എന്ന് പറയുന്നത് കുറച്ച് കളർഫുൾ മെറ്റീരിയൽ ആണ്. നമ്മുടെ ചാർലി മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ചാർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ടോട്ട് ബാഗുകളും അല്ലെങ്കിൽ ഡബിൾ സൈഡ് ബാഗുകളും എല്ലാം വരുന്ന മെറ്റീരിയലാണ് ചാർലി. ചാർലി മെറ്റീരിയലിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണുന്ന ഒരു ഇപ്പൊ ബാഗുകളുടെയൊക്കെ പ്രിന്റ് കാണുമല്ലോ. ഇപ്പൊ നമ്മൾ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ട് നെയിം സ്ലിപ്പ് ബാഗ്സ്, അതായത് യൂണിക്കോണിന്റെ അങ്ങനത്തെയൊക്കെയുള്ള ബാഗുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തനി പോളിസ്റ്റർ മിക്സ് ആണ്, നൈലോൺ മിക്സ് അങ്ങനത്തെ ഉള്ള മെറ്റീരിയൽസ് ആണ്. പക്ഷെ ഈ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇത് വളരെ ഇത് നമുക്കിങ്ങനെ ചുരുട്ടിയാൽ അറിയാൻ പറ്റും കണ്ടോ. ഇതിങ്ങനെ ഒരു ഇതിന്റെ ഈ ബാക്ക് സൈഡ് വൈറ്റ് ആയിട്ടും വരും, കുറച്ച് വേറെ കളറും വരാറുണ്ട് കേട്ടോ. ഇതിപ്പോ വൈറ്റ് ബേസിലാണ് വന്നേക്കുന്നത്. കണ്ടില്ലേ ഈ മെറ്റീരിയൽ നല്ല കട്ടിയാണ് കണ്ടോ. ഒരു നമുക്ക് നല്ലൊരു സ്പോഞ്ച് പോലെ ഫീൽ ചെയ്യും, നല്ലൊരു സ്പോഞ്ച് മെറ്റീരിയൽ ആണ്. നല്ല തിക്ക് തിക്നെസ് ഇതിന് കൂടുതലാണ്, വളരെ ഗ്ലേസിംഗും ഉണ്ട്, നല്ല സ്മൂത്ത് ആണ്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ തോന്നുന്ന ബാഗ് മേടിക്കാൻ നേരത്തെ നമുക്ക് ഇതുപോലത്തെ തോന്നുന്ന ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. കാരണം ഓൾറെഡി നമ്മുടെ പൗച്ചുകളിലും ഒക്കെ പ്രിന്റുകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ഒക്കെ വളരെ വളരെ ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണിത്. ചാർലി എന്നാണ് ഇപ്പോ ഇതിന് പറയപ്പെടുന്ന പേരുകൾ. ഓക്കെ, അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ബോർഡുകൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ ആ ഒരു ഡിഫറെന്റ് പ്രിന്റുകളാണ് നമ്മൾ കാണുന്നത്. ഇത് ഒത്തിരി പ്രിന്റുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഇത് ഇങ്ങനെ വന്നേക്കുന്ന ഒരു പ്രിന്റ് ആണ്. ഇതിൽ നമ്മളിതിൽ സെലക്ട് ചെയ്തെടുത്തേക്കുന്ന ആ പ്രിന്റുകളാണ് ഇപ്പോൾ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് തന്നെ ഡിഫറെന്റ് ഷെയ്ഡ്സും ഉണ്ടാവും. പക്ഷെ നമ്മളിതിൽ സെലക്ട് ചെയ്തേക്കുന്ന പ്രിന്റും കളേഴ്സും ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ ഇങ്ങനെ ഒരു സാമ്പിൾ ബോർഡ് ആണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ പർപ്പസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമുക്ക് അലമാരകളിൽ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പേരെഴുതി ഒക്കെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് ഇതും കൊണ്ട് പറ്റും. അങ്ങനെ കീപ്പ് ചെയ്താൽ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നാളുകളോളം നമുക്ക് അങ്ങനെ തന്നെ ഒരു കേടും പറ്റാതെ വർഷങ്ങളോളം ഇരിക്കും. അപ്പൊ അതുകൊണ്ട് കൂട്ടുകാർക്ക് ഇത് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂട്ടുകാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റും. അപ്പൊ പ്രിന്റുകളുടെ കാര്യത്തിൽ മാത്രം ഇപ്പോ സെയിം പ്രിന്റ് തന്നെ എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ പ്രിന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രിന്റുകളിൽ ഇപ്പൊ സെയിം തന്നെ വേണം, അത് കുറെ കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അത് ആ എൻക്വയറി ചിലപ്പോ നമുക്ക് എന്താ പറയാ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അങ്ങനെയുള്ള ഇതിന് നമുക്ക് കൂടുതൽ ജീൻസിൽ എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് ആണ് കൂടുതൽ നമുക്ക് മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ നെയിം എഴുതിയും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ ചാർലി മെറ്റീരിയൽ ഇങ്ങനെ വരുന്ന ഇതിന്റെ ചാർലിയുടെ പ്ലെയിൻ ഇറങ്ങുന്നില്ല കേട്ടോ.
ഇങ്ങനെയുള്ള ഡിഫറെന്റ് പ്രിന്റുകളാണ് ഇറങ്ങുന്നത്. അപ്പൊ അത് ഡിജിറ്റൽ പ്രിന്റുകളുണ്ട്, ഫ്ലോറൽ, ഞാൻ കൂടുതൽ ഫ്ലോറൽ എടുക്കാറ്. അപ്പൊ അങ്ങനെയുള്ള പ്രിന്റുകൾ. അപ്പൊ സെയിം പ്രിന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, ഈ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇനി കുറേ കഴിഞ്ഞിട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത് തന്നെ അവൈലബിൾ ആവണം എന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. വീണ്ടും നമുക്ക് യൂസ്ഫുൾ ടിപ്സും ഹാൻഡ് വർക്കുകളും എംബ്രോയിഡറികളും എല്ലാമായിട്ട് കാണാം. Bye bye.